ഗോപീലോചന ചാതകത്തിന് മഴക്കാറാര്. ഭക്തർക്കെഴുന്നാപൽ സർപ്പതതിക്കവൻ ഗരുഡൻ ആർമൂലോക ചൂടാമണി ശ്രീകാന്താമണി രുക്മിണിക്കുടയമാർത്തട്ടിൻ്റെയാ ഭൂഷണൻ തേജസ്സേകണമുമ്പർ ഗോപരണിയും സൗന്ദര്യ ചൂടാമണി. ശ്രീഹരേ നമഃ. കേട്ടോ, എന്നിട്ടെന്തായി? അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. കുരുക്ഷേത്ര യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങേക്ക് യുദ്ധം വേണ്ടെന്ന് വെക്കാമായിരുന്നല്ലോ. ആ സമയത്തെങ്കിലും അങ്ങേക്ക് അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധം ഇല്ലാതിരിക്കുമായിരുന്നു. അതും ചെയ്തില്ല. ആരാലും പരാജയപ്പെടുത്തുവാനാവുകയില്ലെന്ന് ധരിച്ചിരുന്ന ഭീഷ്മർ ഇഷ്ടമൃത്യു വരിച്ചു വീണപ്പോൾ ഈ യുദ്ധം താങ്കൾക്ക് അവസാനിപ്പിക്കാമായിരുന്നു. അതും ചെയ്തില്ല. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ അഭിമന്യു വീരമൃത്യു വരിച്ചപ്പോൾ അങ്ങേക്ക് ആയോധനം അവസാനിപ്പിക്കുവാൻ ആജ്ഞാപിക്കാമായിരുന്നു. അതും അങ്ങ് ചെയ്തില്ല. ഓരോ നിമിഷവും കൗരവപ്പടക്കാണ് നാശം അധികമെന്ന് ബോധ്യമായപ്പോഴെങ്കിലും താങ്കൾക്ക് ഈ കരാള യുദ്ധം തടയാമായിരുന്നു. അങ്ങൊന്നിനും മുതിർന്നില്ല. ഫലം ഇങ്ങനെയെല്ലാം വന്നു ഭവിച്ചു. ഇനിയെല്ലാം വിധിയെന്നോർത്ത് അടങ്ങുകയേ മാർഗമുള്ളൂ. എവിടെയും ഏത് രാജ്യങ്ങളിലും രാജാക്കന്മാരില്ലാതെ അരാജകത്വം നടമാടാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇതൊക്കെ നിന്റെയും നിന്റെ മക്കളുടെയും ദുർവ്യാപാരത്തിന്റെ ഫലമാണ് രാജാവേ. ചടുലമായ കേശവവാണികൾ അവസാനിച്ചതും ധൃതരാഷ്ട്രൻ മന്ദം ശിരസ്സുയർത്തി. കൗരവരാജന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. എന്നിട്ടും അടർന്നു വീണിട്ടില്ല. അടർന്നു വീഴാത്ത കണ്ണീർ കണങ്ങൾ ധൃതരാഷ്ട്ര ഹൃദയത്തിലെ പശ്ചാത്താപത്തെ വിളിച്ചോതി. ധൃതരാഷ്ട്രർ പതുക്കെ പറഞ്ഞു, കേശവ, നിന്റെ ബുദ്ധികൂർമ്മത എല്ലാം നല്ല നിലയിലാക്കുന്നു. അത് തന്നെയാണ് ഭീമനെ ഇപ്പോൾ രക്ഷിച്ചതും. അതെന്തായാലും നന്നായി. എൻ്റെ കോപം ശമിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ ഭീമനെ പുൽകുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭീമസേനോട് പോയാട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്ര സമീപത്തേക്ക് ചെന്നു. വൈരം മറന്ന് ജാള്യത മറച്ച് സ്നേഹത്തോടെ ധൃതരാഷ്ട്രർ ഭീമനെയും അനുജന്മാരെയും പുണർന്നു. എന്തിനാ ദുഷ്ടന്റെ കൈകൊണ്ട് ഒരു പുണരല് വന്നിനിപ്പിടാ വേണ്ടിയിരുന്നില്ലല്ലോ അതും. കേശവൻ പുഞ്ചിരി തഞ്ചുന്ന വദനത്തോടെ ആ രംഗം നോക്കി നിന്നു. ഗാന്ധാരി മാതാവിനെയും കണ്ടു വന്ദിക്കുവാൻ പാണ്ഡവർ തീരുമാനിച്ചു. പുത്രശോകം കൊണ്ട് ഗാന്ധാരിയുടെ മനസ്സ് മുഴലുകയായിരുന്നു. യുദ്ധം ജയിക്കുവാൻ ഒരു കള്ളം പറഞ്ഞ ധർമ്മജനെ ശപിക്കണമെന്ന് തന്നെ. ഓ ഈശ്വര, ഒരു ചെറിയ കള്ളം പറയേണ്ടി വന്നതിന് ശപിക്കണം എന്ന് വിചാരിച്ചല്ലോ. ഇവർക്ക് ഇതല്ലേ പണിയുള്ളൂ.
ഉള്ളിൽ കരുതി. ഇത് മനസ്സിലാക്കിയ കേശവൻ വ്യാസഭഗവാനെ ഗാന്ധാരിയുടെ സവിധത്തിലേക്ക് പറഞ്ഞയച്ചു. വ്യാസൻ ഗാന്ധാരിയോട് പാണ്ഡവരിൽ കോപം വെക്കരുതെന്ന് പറഞ്ഞു. ദുര്യോധനന്റെ മനുജന്മാരിലും അടങ്ങിയിരുന്ന തെറ്റെന്തെന്ന് അവരെ ബോധ്യപ്പെടുത്തി. ദ്രൗപദിയെ ആക്ഷേപിച്ചതും വിധി കൗരവർക്കെതിരായതും വ്യാസൻ ഗാന്ധാരിയെ ബോധ്യപ്പെടുത്തി. പുത്രശോകം കൊണ്ട് ആർത്തയായ ഗാന്ധാരിയുടെ മനസ്സിൽ സമാധാനത്തിന്റെ അമൃതബിന്ദുക്കൾ വ്യാസൻ പകർന്നു. എന്താ അമൃതബിന്ദു? പാണ്ഡവർ ഗാന്ധാരി മാതാവിനോട് ക്ഷമയാചിച്ചു. എല്ലാം സഹിച്ച ഗാന്ധാരി അവരനുഗ്രഹിച്ചു. പക്ഷേ ഗാന്ധാരിയുടെ കിട്ടിയ കണ്ണിനിടയിലൂടെ ധർമ്മപുത്ര മഹാരാജാവിന്റെ നഖം, കാലിന്റെ നഖം ആ കണ്ണിലേക്ക്, ആ കണ്ണിന്റെ കാഴ്ചശക്തി നേരെ അവിടത്തേക്ക് എത്തി. ആ നഖം നല്ല മനോഹരമായിരുന്ന നഖം കറുത്ത് വൃത്തികെട്ട് പോയി. ഈ കോപാഗ്നി പോലെ ആ നഖം, കുഴി നഖം, കുഴി. അന്ന് ഗാന്ധാരി തന്നെ ദൃഷ്ടിപാദത്താൽ കൃതാന്താത്മജനും കുനഖിയായി വന്നിതോ. മഹാഭാരതം. അങ്ങനെ പാണ്ഡവർ ആ വഴിക്ക് കുന്തിയെയും കണ്ടു. ഏറെ നാളായി പിരിഞ്ഞിരുന്ന മക്കളെ കണ്ട് കുന്തി ആഹ്ലാദ ബാഷ്പനീർ തൂക്കി. മക്കള് പിരിഞ്ഞ കൃഷ്ണയെ അവർ തലോടി ആശ്വസിപ്പിച്ചു. ധീരമായൊരു ഹൃദയത്തിന്റെ ഉടമയായി കുന്തി എല്ലാവർക്കും ഉപദേശങ്ങൾ നൽകി. കുന്തി മാതാവ് എന്തായാലും ധീരത കാണിക്കും എവിടെയും. ഗാന്ധാരിയും കൃഷ്ണയെ ആശ്വസിപ്പിച്ചു. വേദനയുടെ കടുത്ത നിറക്കൂട്ട് പതിഞ്ഞ ആ മുഖങ്ങൾ കാലം ചമച്ച കോലങ്ങളായി നിന്നു. ഗാന്ധാരിയോട് ആരാ കൃഷ്ണ കരഞ്ഞു പറഞ്ഞു, എൻ്റെ 5 മക്കളും എൻ്റെ സഹോദരനും പോയില്ലേ അമ്മേന്ന്. നീ എന്താ എന്നെ നോക്കാത്തത്? എൻ്റെ 100 മക്കളല്ലേ പോയത്. 100 മക്കള് 100 പ്രാവശ്യം പ്രസവവേദന അനുഭവിച്ചിട്ടില്ല ഈ സ്ത്രീ, ഈ ഗാന്ധാരി മാതാവ്. ഒരു പ്രസവവേദന, അതിലൂടെ ഒരു മാംസപിണ്ഡം, അതും പക. എന്ത്? കുന്തിദേവിക്കൊരു പുത്രൻ, കുന്തിക്ക് നല്ലൊരു നന്ദനുണ്ടായത് ചിന്തിച്ചു ഗാന്ധാരിയും ഉദരം കലക്കിനാൾ ഗർഭവും ഒരു മാംസപിണ്ഡമായി പുറത്തു വന്നപ്പോഴേ വേദവ്യാസനവിടേക്കെഴുന്നള്ളി. മഹാഭാരതം. എന്ത്? അതിനെ കൊണ്ട് കളയാൻ പോയതായിരുന്നു. ഒരു അപകടവും ഉണ്ടാവില്ലായിരുന്നു രാജ്യത്ത്. മാംസപിണ്ടല്ലേ. അപ്പോഴത്തേക്ക് വന്നിട്ട് പറഞ്ഞു, 100 പാത്രം എടുക്ക്, പിന്നെ വെള്ളം കൊണ്ടാ പാല് കൊണ്ടാ ഇതിനെ കഴുകിയിട്ട് 100 പാത്രത്തിലും ഇട്ട് മൂടിക്കെട്ടിയിട്ട് വെച്ചു. അത് ഓരോരോ ദിവസം കുറെ അതിൻ്റെ സമയമാകുമ്പോൾ ഓരോ ദിവസം കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരും പോലെ, മുട്ട പൊട്ടിച്ച് പുറത്ത് വരും പോലെ ഈ ദുര്യോധനാദികൾ പൊട്ടി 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 വിരിഞ്ഞു വരികയായിരുന്നു. പിന്നെ ഇവിടെ ഗാന്ധാരി മാതാവ് പ്രസവവേദന അനുഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ പലപ്പോഴും ചോദിക്കുന്നത്, ഇപ്പോഴും അത് തന്നെ ചോദിക്കുന്നു. ഒരു പ്രാവശ്യം, അതും ഒരു കഷണം, മാംസക്കഷ്ണം. അങ്ങനെ ഈ കാലം ചമച്ച കോലങ്ങളായിട്ട് ഇവർ നിൽക്കുന്ന സമയത്ത് പാണ്ഡവരുടെയും കൗരവരുടെയും അന്തഃപുര വനിതകൾക്കും യുദ്ധത്തിൽ പങ്കെടുക്കാതെ മറ്റു ബന്ധുജനങ്ങൾക്കും കുരുക്ഷേത്രം കാണണമെന്ന് ആഗ്രഹം ജനിച്ചു. അവരത് വ്യാസനോടും കേശവനോടും പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് യുദ്ധക്കളം കാണണമായിരുന്നു എന്ന്. ആയോധനം കഴിഞ്ഞ പടക്കളത്തിലെ സ്ത്രീകൾ സാധാരണ പോകാറില്ല. അത്ര ബീഭത്സവും ദാരുണവുമാണ് അവിടുത്തെ രംഗങ്ങൾ കാണാൻ. ഒരുവിധം മനക്കരുത്തില്ലാത്തവർക്കൊന്നും പറ്റൂല. പക്ഷേ പല കാര്യങ്ങൾക്കും പ്രശസ്തമായ കുരുക്ഷേത്രം കാണണമെന്ന് സ്ത്രീകൾക്ക് ആഗ്രഹം ജനിച്ചു. വ്യാസനും കേശവനും അവർക്ക് അനുവാദം കൊടുത്തു. അങ്ങനെ കുരുപാണ്ഡവ വനിതമാർ കുരുക്ഷേത്രത്തിലെത്തി. കുരുസ്ത്രീകൾ മരിച്ചു കിടക്കുന്ന ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും ഭ്രാതാക്കളെയും പിതാക്കളെയും കണ്ടു. ഇവിടെ ഈ ചോരയിൽ കുളിച്ചിട്ട് വെറും ഒരു മാംസപിണ്ഡമായിട്ട് കിടക്കുന്നവരെങ്ങനെ മനസ്സിലാവും? കണ്ടു കുറെ ആൾക്കാർ അത്ര തന്നെ. വിശാലമായ കുരുക്ഷേത്രത്തിൽ കഴുകന്മാർ പാറിപ്പറക്കുന്നുണ്ട്, മൃതദേഹങ്ങളെ കാക്കകൾ കൊത്തി വലിക്കുന്നുണ്ട്, കുറുക്കനും ചെന്നായി മാംസം കടിച്ച് കീറുത്തുന്നു. അവർ കുറേ നാളേക്ക് സുഭിക്ഷായി. ജീവനുള്ളവർ ചെന്നിട്ടും പരിഭ്രമിക്കാതെ പെരുങ്കഴുകുകൾ അവർക്ക് പേടിയേയില്ല, കൊത്തി വലിക്കുകയാണ്. ദാരുണമായി ഈ കാഴ്ച കണ്ട് സ്ത്രീകൾ മാറത്തലച്ച് നിലവിളിച്ചു. ആനപ്പുറത്തുനിന്ന് പലരും മോഹിച്ചു പതിച്ചു. തേരുകളിലും ചിലർ മോഹാലസ്യപ്പെട്ട് വീണു. ഭർത്താവിന് കണ്ണ് കാണുകയില്ലെന്നറിഞ്ഞ നിമിഷം മുതൽ കാഴ്ച വേണ്ടെന്ന് പറഞ്ഞ് ഗാന്ധാരി തന്റെ കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുകയായിരുന്നുവല്ലോ. ആ പതിവ്രതക്ക് വ്യാസൻ കുരുക്ഷേത്രം കാണുവാനുള്ള കാഴ്ച നൽകി. ഭീഷണ ബീഭത്സമായ കുരുക്ഷേത്രം കണ്ട് ഗാന്ധാരി വേദനിച്ചു. അവരുടെ ഹൃദയം തകർന്നു. ഇതും ഒരു പരീക്ഷണം. ഗാന്ധാരി കേശവനോട് പറഞ്ഞു, മാധവ, 18 ദിവസം കൊണ്ട് 18 അക്ഷൗഹിണിപ്പട പരസ്പരം പൊരുതിയ രംഗമാണ് ഈ കാണുന്നത്. ഭർത്താക്കന്മാർ മരിച്ച എൻ്റെ സുനഷകളെ നീ കാണുന്നില്ലേ? അവർ മുടിയഴിച്ചിട്ട് കരയുന്നത് കണ്ടാലും ആ സ്ത്രീകൾ ഭർത്താക്കന്മാരെ തിരയുകയാണ്, മക്കളെ അന്വേഷിക്കുകയാണ്, പിതാക്കന്മാരെ നോക്കി നടക്കുകയാണ്. തിരയുന്നവരെ കണ്ടുമുട്ടുമ്പോൾ അസഹ്യമായ വേദനയോടെ അവർ ആർത്ത് കരയുകയാണ്. നോക്കൂ, വീരമാതാക്കൾ, വീരപത്നിമാർ. പക്ഷേ അവരുടെ ദുഃഖം എങ്ങനെ പരിഹരിക്കുവാൻ? എന്തിനായിരുന്നു കേശവായ യുദ്ധം? 1000 തവണയല്ല ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, വേണ്ട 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 വേണ്ട. ഇപ്പൊ ചോദിക്കുന്നു എന്തിനായിരുന്നു എന്ന്. ഈ കഠിന പോരാട്ടം കൊണ്ട് ഒടുവിൽ എന്ത് നേടി? നേടേണ്ടത് നേടിയിട്ടുണ്ട്, നേടേണ്ടവര് നേടിയിട്ടുണ്ട്.
ജീവിച്ചിരിക്കുന്നവരുടെ കണ്ണുനീരല്ലാതെ എന്തുണ്ട് ബാക്കി? വീരന്മാർ മരിച്ചു കിടക്കുന്ന ഭീകരരംഗം കാണുവാൻ എനിക്ക് വയ്യ. ഇതാ വൻപന്മാരുടെ പൊഞ്ചട്ടകൾ ചിതറിക്കിടക്കുന്നു. ദിവ്യരത്നങ്ങളും അംഗങ്ങളും മാലകളും ചിതറിക്കിടക്കുന്നു. നോക്കൂ മാധവ, ഇപ്പോഴും പല ശരീരങ്ങളിൽ നിന്നും രക്തം വാർന്നു തീർന്നിട്ടില്ല. ചോര വാർന്ന മുറിവുകളിൽ ചുണ്ടുകൾ താഴ്ത്തി കഴുകന്മാർ രണനിണം ഊറ്റി കുടിക്കുന്നത് കാണുന്നില്ലേ നീ? നഖമൂന്നി മാംസം കൊത്തി വലിക്കുന്നു. മാറിൽ നിന്നും ചിതറിയ കനകപ്പതക്കം ഒരു വശത്തായി കിടക്കുന്നു. ഏതോ ഒരു രാജ്യത്തിന്റെ ഭരണ സ്വപ്നമാണ് അവിടെ ചിതറിക്കിടക്കുന്നത്. കേശവ, ഭീഷ്മരും ദ്രോണരും കർണനും അഭിമന്യുവും എന്നല്ല എല്ലാ വീരന്മാരും ഇവിടെ പതിച്ചല്ലോ. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവ ശിവ. നല്ല മരതകക്കല്ലിനോടൊത്തോരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ. ചൊല്ലഴും അർജുനൻ തൻ്റെ തിരുമകൻ വല്ലവീ വല്ലഭാ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമെടോ. ഇങ്ങനെയാണ് ഗാന്ധാരി ആ അഭിമന്യുവിന്റെ, എന്താ ഞാൻ പറയേണ്ടത്, അഭിമന്യുവിൻ്റെ ശരീരം കണ്ടിട്ട് പറഞ്ഞത്. എന്താണ് ഇവരെ കുറിച്ച് ചിന്തിക്കാനുള്ളത്? ആരാണ് ചിന്തിക്കാനുള്ളത്? അവധ്യരായ ഇവർ ഈ മണ്ണിൽ വീണ് കിടക്കുന്നു. ദുര്യോധനന്റെ ശവശരീരം കണ്ടിട്ട് പറയും, പട്ടൂ കിടക്ക മേലേ കിടക്കുന്ന നീ പെട്ടു കിടക്കുമാറായതോ ചോരയിൽ. അങ്ങനെയാണ് പറയല്. പ്രശസ്തരായ ഇവരെല്ലാം പട്ടുമെത്തയിൽ കിടക്കേണ്ടവരാണ്. പ്രഭാതത്തിൽ വന്ദികളുടെ സ്തുതിഗീതം കേട്ട് നിദ്ര വിട്ട് എഴുന്നേൽക്കേണ്ടവരാണ്. കേശവ, ഇവരിപ്പോൾ ഇതായി പൊടിമണ്ണിൽ കിടക്കുന്നു. ഇവിടെയുള്ളത് കുറുക്കന്റെ കൂവലാണ്. ഇതാണ് ഏത് സ്തുതിഗീതം. കുറുക്കന്റെ സ്തുതിഗീതം കേട്ടിട്ടാണ് ഇപ്പം കിടക്കുന്ന എല്ലാരും. ഹരിചന്ദനവരഗന്ധം വീശുന്നവരുടെ ദേഹത്ത് ചുടുനിണമാണുള്ളത്. കർണികാര പൂമ്പൊടി പൂശി വിശുദ്ധമാവുന്നവരുടെ കളേവരത്തിൽ മതഹസ്തികൾ ചവിട്ടി മെതിച്ച കുരുക്ഷേത്ര പൊടിമണ്ണാണ് വർണം പകരുന്നത് മാധവ. അവരുടെ തോൾവളകൾ ഉരസി മധുരശിഞ്ചിതം ധ്വനിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് കാക്കയും കഴുകനും കൊത്തിവലിക്കുന്ന കുറുശബ്ദമാണുള്ളത്. അന്ന് അവരുടെ ആ തോൾവളയൊക്കെ നല്ല ശബ്ദം പുറപ്പെടുവിക്കുമായിരുന്നു. ഇന്നിതാ കാക്കയും കഴുകനും കൊത്തിവലിക്കുന്ന കുറു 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 ശബ്ദമാണ് കേൾക്കുന്നത്. മലർ വിതാനിച്ച മണിപ്പൂമെത്തയിൽ വരവർണ്ണിനികളായ മധുരാംഗികളുടെ പരിചര്യയിൽ കിടന്നിരുന്ന വീരപുരുഷന്മാർ ഇപ്പോൾ ഗദകൾ അരികെ ചേർത്ത് കിടക്കുന്നത് കണ്ടോ നീ? പല പക്ഷികളും അവർ മൃതി പോകിയിട്ടില്ലെന്ന് കരുതി അടുക്കുവാൻ മടിക്കുന്നത് കണ്ടോ? ശോകാർത്തരായ സ്ത്രീകൾ യുദ്ധക്കളത്തിൽ പരതി നടക്കുകയാണ് അവരുടെ ബന്ധുക്കളെ.
ഓരോരുത്തരും അവരവരുടെ സ്വജനങ്ങളെ കണ്ടുപിടിക്കുവാൻ വെമ്പുകയാണ് കൃഷ്ണ. ചുറ്റും നോക്കി അവർ ആകെ കുഴഞ്ഞു. അവരുടെ വദനങ്ങൾ ശ്രദ്ധിച്ചോ? ദുഃഖം കൊണ്ടും രോഷം കൊണ്ടും ആ മുഖങ്ങൾ അരുണാഭമായിരിക്കുന്നു. എന്താ യുദ്ധക്കളത്ത് കാണുന്നത്? ശിക്ഷയോട് നരമാംസമെല്ലുരുധിരങ്ങൾ എന്നിവ ഭുജിക്കയാൽ കുക്ഷിപൂർത്തി സതതം വരുത്തി നിതരാം കുളച്ചു മതമത്തരായ രാക്ഷസേന്ദ്രനും അതല്ല പിന്നെ അസുരപ്രവീരരും ഉദിച്ചുതേ ലക്ഷകോടി ശതലക്ഷമല്ലതറിവില്ല സംഖ്യ വിവരിക്കുവാൻ. പറയാനാവൂല, അത്രയും ആൾക്കാരാണ് മരിച്ചു കിടക്കുന്നത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞും കരഞ്ഞും പറഞ്ഞും കരഞ്ഞും ഗാന്ധാരി നടക്കുകയാണ്. അവർ പറയുന്നെന്തെന്ന് അവർക്ക് പോലും അറിയുന്നില്ല എന്നാ പറയുന്നത്. അവര് എന്തോ എന്താ പറയുന്നത് എന്ന് അവര് പറയുന്നത് അവർക്ക് തന്നെ അറിയുന്നില്ല, അവർക്കും കേൾക്കുന്നില്ല, മറ്റുള്ളവർക്കും കേൾക്കുന്നില്ല. നീ ഈ കാഴ്ച കാണുന്നില്ലേ? തലയില്ലാത്ത ഉടലുകളും ഉടലില്ലാത്ത തലകളും കണ്ട് ഹൃദയത്തിൽ അടക്കുവാൻ വയ്യാത്ത ഘോരവേദന കൊണ്ട് അവർ മോഹാലസ്യപ്പെട്ട് വീഴുന്നത് കാണുന്നില്ലേ? വീണ് കിടക്കുന്ന തലയെടുത്ത് ദേഹത്തോട് ചേർത്ത് നോക്കി തൻ്റെ ഭർത്താവിൻ്റെ ശരീരമല്ലെന്ന് ബോധ്യപ്പെട്ട നാരിമാർ യഥാർത്ഥ ശരീരം തെരഞ്ഞു നടക്കുന്നത് കാണുന്നില്ലേ? ശരീരം കണ്ടെത്തിയ നാരിമാർ തന്നെ നിത്യവും ഓമനിച്ചിരുന്ന ചുംബിച്ചിരുന്ന ഉത്തമാംഗം നോക്കി നടക്കുന്നു. വെട്ടിക്കൂട്ടിയിരിക്കുന്ന തലകളിൽ തെരഞ്ഞ് ഹതാശരായി അടുത്ത തലക്കൂട്ടം തിരക്കി അവർ ഓടുന്നു. കാണുന്നില്ലേ മാധവ? കുനിഞ്ഞും പൊങ്ങിയും കാന്തന്മാരുടെ തലകൾ നെഞ്ചിൽ ചേർത്തും കരയുന്ന ധൃതരാഷ്ട്ര സുനുഷകളെ നീ കാണുന്നുണ്ടോ? എൻ്റെ മരുമക്കളെ കാണുന്നുണ്ടോ മാധവ? ഇങ്ങനെ പറഞ്ഞ പോർക്കളത്തിലൂടെ നടന്നു ഗാന്ധാരി മരണം വരിച്ചു കിടക്കുന്ന ദുര്യോധനെ കണ്ടു. ഒറ്റപ്പെട്ട നദിക്കരയിൽ കിടക്കുന്ന മകനെ നോക്കിയൊരു പാവയെ പോലെ അവർ നിന്നു. പെട്ടെന്ന് വെട്ടിയിട്ട വാഴ പോലെ ഗാന്ധാരി വീണു. മോഹിതയായി വീണ അവരെ പരിചാരികമാർ ശുശ്രൂഷിച്ചു. മോഹം മാറി അവർ മകനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ ജനിച്ചതിന് ശേഷം ഇതുവരെ ഈ മകനെ കണ്ടിട്ടില്ല അത്ര, പിന്നെ എങ്ങനെ ഇപ്പൊ ഇത് മകനാണെന്ന് മനസ്സിലായത്? എന്നിട്ട് ഈ അടുത്ത് നിന്ന ഭഗവാനോട് പറഞ്ഞു, കേശവ, വിമനസ്സാവാതെ നീ കേൾക്ക്. ബന്ധുജനങ്ങളെയും രക്തസംബന്ധികളായ എല്ലാവരെയും ഹനിക്കുവാൻ പോന്ന ഈ പോരടുത്തപ്പോൾ എൻ്റെ സമീപം വന്ന ദുര്യോധനൻ അമ്മേ, ഈ ബന്ധുയുദ്ധത്തിൽ വിജയം ആശംസിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞത് എങ്ങനെയാണോ?
എവിടെയാണോ ധർമ്മം അവിടെ വിജയമുണ്ടാകും എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വാക്കുകൾ കേട്ടവൻ ചിരിച്ചു. അപ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിഴലിച്ച ഭാവം കേശവ എനിക്കിന്നും വ്യക്തമല്ല. ഇപ്പോൾ ഇതാ അവൻ രക്തമണിഞ്ഞ് വെറും നിലത്ത് കിടക്കുന്നു. അമർഷവും യോഗപ്രവീരനും കൃതാഷ്ഠനുമായ എൻ്റെ ഉണ്ണി പട്ടുകിടക്കുന്നു. ഭീമന്റെ ഗദാഘാതമേറ്റ് സിംഹം തച്ചുകൊന്ന ആനയെപ്പോലെ ശരീരം ചിതറി അവൻ ചോര ചിന്തിക്കിടക്കുന്നു. പോരിനു മുമ്പിൽ 11 അക്ഷൗഹിണിപ്പടை നിർത്തിയ മഹാബാഹു നയവൈകല്യം മൂലം ഇതാ മരിച്ചു കിടക്കുന്നു. വേണ്ടാത്ത പണിയെടുത്തിട്ട് ഇതാ എത്രയോ നിസ്സഹായന്മാരെയും നിരപരാധികളെയും കൊന്നിട്ട് ഇതാ ഇവനിവിടെ കിടക്കുന്നു കൃഷ്ണ. ഇങ്ങനെ പറഞ്ഞു ഗാന്ധാരി തല കുമ്പിട്ട് മകനെ നോക്കിയിരുന്നു. അവർ പുത്രനോടൊപ്പം ഗതകാലങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് തോന്നി. പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി വന്ന ലക്ഷണന്റെ അമ്മ ദുര്യോധന പത്നി ആലോലം വീഴുന്ന കണ്ണുനീരോടെ ഉറക്കെ കരയാനാവാതെ തളർന്ന ഭർത്താവിൻ്റെ അരികിൽ ഇരുന്നു പോയി. സന്ധികൾ തോറും അടിയേറ്റ് ഉടഞ്ഞു തകർന്ന ഭർത്തൃ ശരീരത്തിൽ പറ്റിയിരുന്ന ചോരയും മണ്ണും പതുക്കെ തുടച്ചു. എപ്പോഴോ വിവശയായവർ ഭർത്താവിന്റെ മാറിലേക്ക് മുഖം താഴ്ത്തി. ലക്ഷണ ദാരുണമായ രംഗം കണ്ട് ഗാന്ധാരി പൊട്ടിത്തെറിച്ചു. നോക്കൂ മാധവ, ഈ കാഴ്ച നോക്ക്. ഇത് കണ്ട് നിന്റെ മനസ്സലിയുന്നില്ലേ? ഗുരുരാജാവിന്റെ മാറിൽ ലക്ഷണന്റെ അമ്മ, എൻ്റെ പ്രിയ സുനുഷ, ബോധം കെട്ട് കിടക്കുന്നത് നീ കാണുന്നില്ലേ? അവരുടെ കാതരമുഖം നീ കാണുന്നില്ലേ കൃഷ്ണ? എല്ലാത്തിനും കാരണഭൂതൻ നീയാണ്. കാരണഭൂതൻ നിന്നെ മുൻനിർത്തി ഞാനിതാ പറയുന്നു. ശ്രുതികളും സ്മൃതികളും മുൻപിൽ വെച്ചു ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. ദുര്യോധനൻ വീരന്മാരുടെ ശാശ്വത ലോകങ്ങൾ നേടും. ഗാന്ധാരി മുമ്പോട്ട് നടന്നു. അപ്പുറത്തായി ഭീമൻ ഗദ കൊണ്ട് തല്ലിക്കൊന്ന നൂറ്റുപേരുടെ ശരീരം വരിക്ക് കിടത്തിയിരിക്കുകയായിരുന്നു. വാഴ വെട്ടി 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 വെച്ചതുപോലെ. അവരുടെ ഭാര്യമാർ മുടി ചിന്നി മുഖം കണ്ണുനീരിൽ നനച്ച് ഭർത്താക്കന്മാരുടെ ശരീരത്തിൽ പതിച്ചു. മാധവ, ഈ 100 പെൺകുട്ടികളും ഒരേ പാപം ചെയ്തവരായി പോയല്ലോ. അവരുടെ പ്രിയതമന്മാരുടെ ആയുധജാലങ്ങളും വേഷഭൂഷകളും ചിതറിക്കിടക്കുന്നത് കണ്ടിട്ട് എൻ്റെ ഹൃദയം തകരുന്നു കൃഷ്ണ. ഗാന്ധാരി ഒരു ഭ്രാന്തിയെ പോലെ ഒപ്പാരിയിട്ടു. ഒപ്പാരി ഒപ്പാരി പറഞ്ഞാൽ അങ്ങനെ അലമുറയിട്ടു എന്നർത്ഥം. മക്കളെ തലോടി. അവർ എന്ത് ചെയ്യുന്നു എന്നവർക്ക് പോലും അറിയാതെയായി. അതിനപ്പുറത്ത് അർജുനന്റെ മകൻ അഭിമന്യുവാണ് കിടന്നിരുന്നത്. അവനെ കണ്ട് ഗാന്ധാരി പറഞ്ഞു, കേശവ, ഈ കിടക്കുന്നത് നിന്റെ മരുമകനല്ലേ അഭിമന്യു? ആ മുഖശോഭ കണ്ടോ നീ? മരിച്ചെന്ന് പറയുവാൻ ആർക്ക് കഴിയും? സുന്ദരിയും ഉത്തരയും ഇരുവശത്തും ഇരുന്ന് കരയുന്നത് നീ കാണുന്നില്ലേ? ഈ കാഴ്ച കണ്ടിട്ട് നിന്റെ മനസ്സലിയുന്നില്ലേ കണ്ണാ? കരിങ്കല്ലാണോ മാധവ നിന്റെ ഹൃദയം? ഇങ്ങനെ ചോദിച്ചു ഗാന്ധാരി അഭിമന്യുവിനെ നോക്കി നിന്നു. അവൻ്റെ അരികിലിരുന്നു ഭാര്യമാരെ ആശ്വസിപ്പിച്ചു. അപ്പുറത്ത് മരിച്ചു കിടക്കുന്ന ലക്ഷണന്റെ മൃതദേഹത്തിൽ ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തി അവർ മുമ്പോട്ട് നടന്നു. അല്പം അകലെയായി തേർചക്രത്തിന്റെ കുഴിക്കടുത്ത് മഹാരഥനായ ഒരാളുടെ ശിരസ് തണ്ടറ്റ താമരപ്പൂ പോലെ കിടക്കും.
ഗാന്ധാരി വേഗത്തിൽ അങ്ങോട്ട് ചെന്നു. ആ ശിരസിന്റെ ഉടമസ്ഥനെ കണ്ട് അവർ ആലോലം വീഴ്ത്തിയ കണ്ണുനീരോടെ നിന്നു. ആരാണത്? അത് മറ്റാരുമല്ല, അത് കർണനാണ്. പാണ്ഡവരുടെ മനസ്സിൽ ഭയം മതയാനായി നിർത്തിയവനാണ്. ഉഗ്രപ്രതാപിയാണ്. ഇഷ്ടസഖനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവനാണവൻ. അവന്റെ പാദാന്തികത്തിൽ തലചായ്ച്ചു കിടക്കുന്നത് കർണന്റെ പ്രിയസഖിയാണ്. കണ്ണുനീര് വറ്റി വേദന ഉറഞ്ഞുരുവമായി അവൾ കിടക്കുന്നു. എനിക്ക് വയ്യായി കാഴ്ച കാണുവാൻ. ഗാന്ധാരി കണ്ണുപൊത്തി മാറി നിന്നു. മാധവ, നിന്റെ മനോബലം അസാധാരണം തന്നെ, സമ്മതിച്ചു തന്നിരിക്കുന്നു എന്നർത്ഥം. അല്പം കഴിഞ്ഞവർ കണ്ണു തുറന്നു. ആ നോട്ടം ചെന്ന് തറച്ചത് ശവങ്ങൾക്കപ്പുറത്ത് അല്പം ഒഴിഞ്ഞ് ശരകൂമ്പാരത്തിൽ കിടന്ന ഭീഷ്മരിലാണ്. അനന്തതയിലേക്ക് കണ്ണൂന്നി ശയനത്തിൽ അസഹ്യമായ വേദന കടിച്ചമർത്തി യോഗനിഷ്ഠയിൽ മനസ്സിനെ സ്വാധീനിച്ച് യുദ്ധം തീരുന്നതുവരെ കിടക്കുവാൻ വിധിക്കപ്പെട്ട ഭീഷ്മനെ ഗാന്ധാരി മനസ്സിൽ വന്ദിച്ചു. മനസ്സുകൊണ്ട് അർച്ചന നടത്തിയിട്ട് ഗാന്ധാരി ദ്രോണരുടെ സമീപത്തേക്ക് നീങ്ങി. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരു ശിഷ്യന്റെ സഹായത്താൽ ശിഷ്യന്റെ കരത്തിൽ നിന്നും മരണം ഏറ്റുവാങ്ങി. ബ്രഹ്മചാരികൾ ദ്രോണനു വേണ്ടി സാമം പാടുന്നു. ഒരു ഭാഗത്ത് അവനു വേണ്ടി ചിത കൂട്ടുന്നു. വില്ലുകളും തേർക്കൂടുകളും കൊണ്ടും പലതരം ശസ്ത്രങ്ങൾ കൊണ്ടും നിർമ്മിച്ച ചിതയിൽ ജടില ബ്രഹ്മചാരികൾ ഗുരുവിനെ ഉപചാരപൂർവ്വം എടുത്തു വയ്ക്കുന്നു. കേശവ, നോക്കൂ, ദ്രോണശരീരം ചിതയിൽ എരിഞ്ഞു തുടങ്ങി. ചന്ദനതൈലം പൂശി ചന്ദനമുട്ടികൾക്കിടയിൽ ഭൂദാനമാവേണ്ട പരിശുദ്ധ കളേബരം ഇങ്ങനെയാകുവാൻ എന്താണ് കാരണം? ദ്രോണന്റെ ചിത നോക്കിക്കണ്ട ഗാന്ധാരി നിർമ്മമയായി എന്താ പറയേണ്ടതറിയാതെ നിന്നുപോയി. ജീവിതത്തിൽ ഭൂതവും വർത്തമാനവും ഭാവിയും മുന്നിൽ കുട്ടിക്കളി നടത്തുന്നുവല്ലോ. ഇതാണ് ജീവിതം, ഇത്രയേ ഉള്ളൂ ലൗകിക ജീവിതം. ഞെട്ടിവിറച്ച കൗരവമാതാവ് വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. അപ്പുറത്ത് സാത്യകി വധിച്ച ഭൂരിശ്രവാവ് കിടക്കുന്നത് കണ്ട് ഗാന്ധാരി പറഞ്ഞു, ജനാർദ്ദന, സൗമദത്തിയെ കണ്ടുവോ? പല പക്ഷികൾ അവനെ കൊത്തി വിഴുങ്ങുന്നത് കണ്ടുവോ? തലമുറിഞ്ഞ് കരങ്ങളറ്റ് വിരൂപമായി കിടക്കുന്ന അവന്റെ മാറിൽ പതിച്ചു കിടന്ന് കരയുന്ന സൗമദത്തിയുടെ ഭാര്യയെ ആശ്വസിപ്പിക്കുവാൻ ആർക്ക് കഴിയും? കേശവ, പാർത്ഥൻ രണ്ട് കരം മുറിച്ചിട്ട് അവന്റെ തല പിന്നെന്തിന് സാത്യകി വെട്ടി മാറ്റി? അഹോ, ക്രൂരം തന്നെ. നോക്ക് മാധവ, ആ മുറിഞ്ഞ കരങ്ങൾ മാറിലും കണ്ണിലും ചേർത്ത് ഭൂരിശ്രവാവിന്റെ പത്നി മക്കളും കരയുന്ന കാഴ്ച കാണൂ. നിന്റെ കണ്ണുകൾ അലിയുന്നില്ലേ മാധവ? അവമൃതങ്ങളോ? നിന്റെ മസ്തിഷ്കം തകർന്നുപോയോ മാധവ? നിന്റെ നാവുകൾക്ക് ചലനവും നഷ്ടപ്പെട്ടുവോ കേശവ? ഗാന്ധാരി കണ്ണുകൾ പൊത്തി വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. ചേറ്റിൽ പുതയുന്ന കാലുകൾ വലിച്ചെടുത്ത് ഗാന്ധാരി മാറി നിന്നു. ഓ, എന്താ ചേറ്? ചോര, ചോരച്ചേറ്. അവരുടെ മുമ്പിൽ കിടക്കുന്ന ആ രൂപം കണ്ട് കൗരവ മാതാവ് നിർനിമേഷയായി. ആരാത്?
കുരുക്ഷേത്രം ഈ വിധം ഒരുക്കിയെടുത്ത ക്രൂരനുണ്ടല്ലോ, തന്റെ സഹോദരൻ, സകല പാപത്തിന്റെയും കാരണക്കാരൻ, വംശനാശത്തിന് ഉത്തരവാദി, മഹാദുഷ്ടൻ, പരമദുഷ്ടൻ. എന്തെല്ലാം രൂപങ്ങളായിരുന്നു ഇവനുണ്ടായിരുന്നത്. ചൂതുകളിൽ നടത്തിയ മായ കാര്യമായിരിക്കുന്നു. ഇവൻ പണയം വെച്ച കളിയിൽ ഇവൻ തോറ്റുപോയിരിക്കുന്നു. അതാണ് സത്യത്തിനെന്നും 16 വയസ്സ്. എന്നാലും മരണത്തിലുള്ള അവന്റെ കിടപ്പ് കണ്ടപ്പോൾ ശോകം തോന്നുന്നു. പെട്ടെന്നൊരു പറ്റം കഴുകുകൾ ശകുനിയുടെ മൃതദേഹത്തിൽ വന്ന് പതിച്ചു. അവനെ കാണാതെ കഴുകുകൾ പൊതിഞ്ഞിരുന്നു. അത്രമാത്രം കഴുകുകൾ. കഴുകന്മാരും കൂടി തിന്നൂല എന്ന് പറയും. അത്രയും വൃത്തികെട്ട ഇവന്റെ ശവശരീരം തിന്നാൽ നമ്മൾ ഇതുപോലായി പോകുന്നു. അവ ശകുനിയുടെ കണ്ണുകൾ കൊത്തി പറിക്കുവാൻ തുടങ്ങി. വയറും നെഞ്ചും കൊത്തി പൊളിച്ച് മാംസം ഭക്ഷിച്ച് തൃപ്തി അടഞ്ഞു എന്ന് പറയുന്നു. ഗാന്ധാരി പിന്നെയും കുരുക്ഷേത്രത്തിൽ നടന്നു. ദ്രോണർ വധിച്ച ധൃഷ്ടദ്യുമ്നന്റെ പുത്രന്മാരെ കണ്ടു. ദ്രുപദന്റെ ശരീരം പക്ഷികൾ ആഹാരമാക്കുന്നത് കണ്ടു. വിന്ദനും അനുവിന്ദനും അവന്ത്യരും മൃതരായി കിടക്കുന്ന കാഴ്ച കൗരവമാതാവ് ദർശിച്ചു. ജയദ്രഥന്റെ ശരീരത്തെ കെട്ടിപ്പിടിച്ച് ദുശ്ശള കരയുന്നു. തന്റെ പുത്രി 100 ആൺമക്കൾക്ക് ശേഷമുണ്ടായ പൊട്ടി വിരിഞ്ഞ ഒരു ചെറിയൊരു കുടത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുടം പൊട്ടി പുറത്തേക്ക് വന്ന കുട്ടി ദുശ്ശള, എല്ലാം ദുഃഖം തന്നെ. ഗാന്ധാരി നിശ്ചലയായി നിന്നു. അമ്മേന്ന് വിളിക്കുവാൻ അവൾക്ക് കഴിയുന്നില്ല. 100 സഹോദരന്മാരുടെ ഏക സഹോദരി അവളാണ് ഈ അവസ്ഥയിലിരുന്ന് ദയനീയമായി നിലവിളിക്കുന്നത്. ആലോലം വീഴുന്നവളുടെ കണ്ണുനീര് കാണുവാൻ എനിക്ക് വയ്യ മാധവ. ഇതെല്ലാം ഇങ്ങനെ വരുവാൻ എന്താണ് കാരണം? നിരനിരയായി മരിച്ചു കിടക്കുന്ന ഈ അനേകായിരം ജനങ്ങളുടെ ഭാര്യമാരും മക്കളും പല രാജ്യങ്ങളിലും ശോകാവസ്ഥയിൽ കഴിയുന്നില്ലേ? നിരവധി ജനങ്ങളുടെ കണ്ണുനീരിൽ കുതിർന്ന ഈ യുദ്ധം എന്തിനായിരുന്നു മാധവ? എന്തിനായിരുന്നു പറയൂ? ഇവരെയെല്ലാം കൊല്ലുവാൻ നീതിപൂർവം കഴിയുമായിരുന്നു? ഇല്ല. ഭീഷ്മരെയും ദ്രോണരെയും ശല്യരെയും കൊല്ലുവാൻ പാണ്ഡവരിൽ ആർക്ക് കഴിയും? നിന്റെ ഈ കൂർമ്മബുദ്ധി അവരുടെ കൂടെ ഇല്ലെങ്കിൽ ആർക്ക് കഴിയും മാധവ? ഈ വീരന്മാരുടെ അമ്പിൻ തുമ്പുകളെ മടക്കുവാൻ കഴിവുള്ളവരായി ആരുണ്ട്? ജനാർദ്ദന, പിതാമഹനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ ആർക്ക് കഴിയും? ദ്രോണരെ തോൽപ്പിക്കുവാൻ കിരീടിക്ക് കഴിയുമായിരുന്നു. കർണനെ വധിക്കുവാൻ എളുപ്പമാണോ മാധവ? എന്നിട്ടും പാണ്ഡവർ അവരെ വകവരുത്തിയില്ലേ? നിന്റെ ഒറ്റൊരാളുടെ സഹായം കൊണ്ടാണ്. അതാണ് ഇന്നും ഭഗവാൻ വേണ്ടുന്നിടത്ത് വേണ്ടുന്നതുപോലെ തന്നെ ആശ്രയിക്കുന്നവരെ സഹായിക്കുക തന്നെ ഇന്നും ഈ കലിയുഗത്തിലും ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്നു ഭഗവാൻ. എൻ്റെ പുന്ന തമ്പുരാൻ.
ഭൂരിശ്രവാവിനെ കൊല്ലുവാൻ സാത്യകിക്ക് കഴിയുമായിരുന്നു? ഇല്ല. എന്നിട്ടും പാണ്ഡവർ ഭേരി മുഴക്കുന്നു. എന്റെ മക്കളും ബന്ധുക്കളും നിമിഷത്തിനുള്ളിൽ ഭസ്മമാകും. ആരുണ്ട് എന്നെ ആശ്വസിപ്പിക്കുവാൻ? ഈ വേദന പറഞ്ഞുറക്കെ കരയുന്ന മാതാക്കളെ സംരക്ഷിക്കുവാൻ ആരുണ്ട് കൃഷ്ണ? ആശ്വസിപ്പിക്കുവാൻ ആർക്ക് കഴിയും? ഇവരെല്ലാം എത്ര നാൾ ജീവിക്കുമെന്ന് ആർക്കറിയാം? അതാർക്കും അറിയില്ല ഗാന്ധാരി മാതാവേ. ആര് എത്ര ദിവസം മരിക്കും ജീവിക്കുന്ന ആർക്കും പറയാനാവില്ല.